Hi all, chart with T S പിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ആർ ബി ഐ പോളിസിയായിട്ട് എല്ലാവർക്കും എങ്ങനെ ഉണ്ടായിരുന്നു? നമ്മളിന്ന് അധികം ട്രേഡ്സ് ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. രണ്ട് ട്രേഡ് എടുത്തു. ബാങ്ക് Nifty യിൽ ആർ ബി ഐ പോളിസിക്ക് മുന്നേ ആയിരുന്നു ഒരു ട്രേഡ്. പിന്നെ ഒരു ട്വൽവ് തേർട്ടിക്ക് ശേഷം മറ്റൊരു ട്രേഡും എടുത്തിട്ടുണ്ടായിരുന്നു. രണ്ടും ബാങ്ക് Nifty യിലായിരുന്നു എൻട്രീസ്. ഇന്ന് നല്ല വോളറ്റൈലായിരുന്നു മാർക്കറ്റ്. അതുപോലെ തന്നെ നല്ല മൂവ്മെൻറ്റും തന്നിട്ടുണ്ടായിരുന്നു. നല്ലൊരു ഹെവി ഫോളായിരുന്നു Bank Nifty ആയാലും Nifty ആയാലും. Bank Nifty അറൗണ്ട് ഒരു തൗസൻഡ് ഫോർ ഹൺഡ്രഡ് പോയിന്റോളം മൂവ് ചെയ്തിട്ടുണ്ടായിരുന്നു ഫ്യൂച്ചറിൽ. അതുപോലെ Nifty യും ഒരു ത്രീ ഹൺഡ്രഡിന് എബോവ് മൂവ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ ട്രേഡ്സ് എവിടെയായിരുന്നു, നാളത്തെ ഇമ്പോർട്ടൻറ്റ് സോൺ എവിടെയൊക്കെയാണെന്ന് നമുക്കൊന്ന് മാർക്ക് ചെയ്യാം. അപ്പോൾ നമുക്ക് ചാർട്ടിലേക്ക് പോവാം. ഓക്കെ, അപ്പോൾ ഇതായിരുന്നു ബാങ്ക് Nifty യുടെ നമ്മുടെ ഇന്നത്തെ ഫസ്റ്റ് എൻട്രി എന്ന് പറയുന്നത്. നമ്മൾ ടെൻ ഓ ക്ലോക്കിന് മുന്നെയാണ് ഈ എൻട്രി എടുത്തിട്ടുണ്ടായിരുന്നത്. രാവിലെ തന്നെ ചെറിയൊരു ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് ആയിരുന്നു. അതിനുശേഷം നല്ല ബൈങ് പ്രഷർ വന്നിട്ടുണ്ടായിരുന്നു. വീണ്ടും ഈ ഒരു ഏരിയയിലോട്ട് വന്നപ്പോൾ നമ്മൾ ഇവിടെ നിന്നൊരു ബൈങ് പ്രഷർ കണ്ടു. അതിനുശേഷം വീണ്ടും ഈ ഒരു ഏരിയയിലോട്ട് വന്നപ്പോഴാണ് നമ്മൾ ഇവിടെ നിന്നൊരു എൻട്രി എടുത്തിട്ടുണ്ടായിരുന്നത്. ഈ ഒരു ബൈങ് പ്രഷർ കണ്ടതുകൊണ്ടാണ് അപ്സൈഡിലേക്ക് ഒരു എൻട്രി പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. ചെറിയൊരു എൻട്രി ആയിരുന്നു, ഒരു one is to two target വെച്ചിട്ടുള്ള ഒരു എൻട്രി ആയിരുന്നു. അതിനുശേഷം നല്ലൊരു ഹെവി ഫോൾ തന്നെയായിരുന്നു മാർക്കറ്റിൽ. Nifty ആയാലും അതുപോലെ തന്നെയായിരുന്നു, നല്ല ഹെവി ഫ്രീ ഫോളായിരുന്നു. അതിനുശേഷം മാർക്കറ്റ് റിക്കവർ ആയേക്കുന്നത് നമ്മുടെ ഒരു ഫിഫ്റ്റീൻ മിനിറ്റ് ബൈയിങ് സോണിൽ നിന്നാണ്. അപ്പോൾ ആ ഒരു ഏരിയയിൽ വന്നപ്പോൾ മാർക്കറ്റ് അവിടെ നിന്നൊരു ബൈയിങ് പ്രഷർ കാണിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ എൻട്രീസ് പ്ലാൻ ചെയ്തില്ല. കാര്യം ന്യൂസ് ബേസ്ഡ് മാർക്കറ്റ് ആണല്ലോ, അതുകൊണ്ട് തന്നെ എങ്ങനെയാണ് മാർക്കറ്റ് എന്ന് നമുക്ക് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എൻട്രി പ്ലാൻ ചെയ്തില്ല. പക്ഷേ ഇവിടെ വന്നിട്ട് ഇവിടുത്തെ ഈ ഒരു ഏരിയയിലെ ലിക്വിഡിറ്റി എല്ലാം കളക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു ഈ ഒരു ക്യാൻഡിലിൽ. അപ്പോൾ അതിനുശേഷം ചെറിയൊരു എൻട്രി എടുത്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു ഹൈ വരെ ടാർഗറ്റും വെച്ചു. അത്യാവശ്യം ചെറിയ എൻട്രി ആണെങ്കിലും നല്ലൊരു പോയിന്റ് കളക്ട് ചെയ്യാൻ പറ്റി. Bank Nifty അറൗണ്ട് ഒരു വൺ ഫോർട്ടി ടു പോയിന്റോളം മൂവ് ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല പോയിന്റ് ക്യാച്ച് ചെയ്യാൻ പറ്റി. പക്ഷേ നമ്മൾ അധികം ഹെവി ക്വാണ്ടിറ്റി ഒന്നും ആയിരുന്നില്ല. കാര്യം ന്യൂസ് ബേസ്ഡ് ആയതുകൊണ്ട് തന്നെ മാർക്കറ്റിന് ഇത് റിയാക്ട് ചെയ്യും, എങ്ങനെ റിയാക്ട് ചെയ്യുമെന്ന് നമുക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഒന്നും പറയാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ റിസ്ക് വെച്ചിട്ടുള്ളൊരു എൻട്രി ആയിരുന്നു. അതുകൊണ്ടാണ് നമ്മളെങ്ങും പോസ്റ്റ് ചെയ്യാതിരുന്നത്. പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ ഗ്രൂപ്പിൽ, ടെലഗ്രാം ചാനലിൽ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്ന് ആർ ബി ഐ പോളിസി ആണെന്ന്. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ഇന്നത്തെ എൻട്രീസ്. Nifty യുടെ കേസിൽ എൻട്രീസ് ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. Nifty യിൽ ഇന്ന് എൻട്രീസ് ഒന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ നമ്മുടെ മെത്തേഡ്സ് വർക്കിംഗ് ആയിരുന്നു. പക്ഷേ എങ്കിലും നമ്മൾ പോളിസി ഉള്ളത് കൊണ്ട് തന്നെ Nifty യിലൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. നാളത്തെ ഇമ്പോർട്ടൻറ്റ് സോൺ നമുക്കൊന്ന് മാർക്ക് ചെയ്യാം. ഇന്ന് Nifty യിലൊരു സെല്ലിംഗ് സോൺ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്, ഞാനൊന്ന് പറയാം. ട്വൻറ്റി ടു സീറോ ഫോർ ഫൈവും അതുപോലെ ട്വൻറ്റി വൺ നയൻ ഫോർ നയനും അത്യാവശ്യം വലിയൊരു ഏരിയ ആണ്. അതിനുള്ളിൽ ചെറിയ രണ്ട് സോൺ കൂടി പറയാം. ട്വൻറ്റി ടു സീറോ ത്രീ നയനും അതുപോലെ ട്വൻറ്റി ടു സീറോ ടു എയ്റ്റും, മറ്റൊന്ന് ട്വൻറ്റി വൺ നയൻ സെവൻ ഫോറും അതുപോലെ ട്വൻറ്റി വൺ നയൻ സിക്സ് ഫൈവും. അപ്പോൾ ഇതൊന്ന് മാർക്ക് ചെയ്ത് വയ്ക്കുക. ഇനി നമുക്ക് ബാങ്ക് Nifty യുടെ കേസ് നോക്കാം. ബാങ്ക് Nifty യുടെ കേസിലൊരു സെല്ലിംഗ് സോൺ ഉണ്ട്. ഞാനൊന്ന് പറയാം. ഫോർട്ടി സിക്സ് ത്രീ not എയ്റ്റും അതുപോലെ ഫോർട്ടി സിക്സ് വൺ വൺ എയ്റ്റും അത്യാവശ്യം വലിയൊരു ഏരിയ ആണ്. അതിനുള്ളിൽ ചെറിയൊരു സോൺ പറയാം. ഫോർട്ടി സിക്സ് ത്രീ not എയ്റ്റും അതുപോലെ Forty six two four four. അതും കുറച്ച് വലിയ ഏരിയ ആണ്, നിങ്ങൾ നോക്കുക. നിങ്ങൾക്ക് അവിടെ ഒരു ട്രേഡിംഗ് ഓപ്പർച്യൂണിറ്റി വരുവാണെന്നുണ്ടെങ്കിൽ ഇതൊരു എക്സ്ട്രാ കൺഫർമേഷനായിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. Okay, one day time frame നോക്കുകയാണെന്നുണ്ടെങ്കിൽ banknifty താഴെ ഉണ്ടാക്കിയ ആ ഒരു ഗ്യാപ്പ് ഫില്ല് ചെയ്തിട്ടുണ്ട്. അവിടെ നിന്നൊരു ചെറിയൊരു ബൈയിങ് പ്രഷറും കാണിക്കുന്നുണ്ട്. പക്ഷേ ഇന്ന് ഹെവി ഫോളായിരുന്നു. കൂടാതെ ന്യൂസ് ബേസ്ഡ് മാർക്കറ്റും ആയതുകൊണ്ട് തന്നെ നമുക്ക് കൺഫേം ചെയ്തൊരു ഡയറക്ഷൻ പറയാൻ പറ്റില്ല. Nifty യുടെ കേസും കൂടി നോക്കാം. Nifty യുടെ കേസിൽ ഇന്ന് ന്യൂസ് ബേസ്ഡ് ആയതുകൊണ്ട് തന്നെ ഒരു സെല്ലിംഗ് പ്രഷർ കാണിച്ചു. പക്ഷേ എങ്കിലും Nifty ഇപ്പോഴും ബുള്ളിഷിൽ തന്നെയാണ് നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് പറയാൻ പറ്റില്ല. ഞാൻ ഇന്നലെ പറഞ്ഞതുപോലെ തന്നെയാണ്, വലിയ ചേഞ്ചൊന്നും ഇല്ല. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ മാർക്കറ്റ്. അപ്പോൾ നാളത്തെ മാർക്കറ്റുമായിട്ട് വീണ്ടും കാണാം. Thank you.